ഹലോ മണികം ഞാൻ വീഡിയോ ഒന്നും പിടിച്ചിട്ടില്ല എന്താ പറഞ്ഞു അവർ വലുതാ എനിക്ക് കുറച്ച് പണി ഉണ്ടായിരുന്നു അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും പിടിച്ചിട്ടില്ല അപ്പൊ ഞാൻ ഇന്ന് വീഡിയോ പിടിക്കാൻ വേണ്ടിട്ട് ഇവിടം ഞാൻ വന്നതാ നമ്മുടെ ആ പറഞ്ഞു പറഞ്ഞാൽ വീഡിയോ ഇന്ന് ഇവിടെ ഇവിടെയാണ് ഞാൻ അപ്പോൾ ഒരു വീഡിയോ നമ്മൾ നിന്ന് ഞാൻ പിടിച്ചു ഇടാന്ന് വിചാരിച്ചു കൊറച്ചു നാളായി പിഴക്കെ ഒന്നും ചെയ്യുന്നില്ല ഇത് ഞാൻ ഇവിടെ വന്നതെന്ന് പറഞ്ഞു നമ്മുടെ മാർക്കറ്റില് മാർക്കറ്റിൽ ഇപ്പൊ ഞാൻ ഇവിടെ മാർക്കറ്റായിരുന്നു ഞാനൊന്ന് ഒരു രണ്ടു മൂന്ന് പ്രോപ്പർട്ടി കാണാൻ വേണ്ടി കണ്ടിട്ട് വരുന്ന വഴി വാങ്ങിച്ചു ഇവിടെ അടച്ചു ക്ലോസ് ചെയ്ത് ഇന്നലും ഒന്ന് വാങ്ങുന്നുണ്ട് അവരെനിക്ക് ആളെ വിളിച്ചിട്ടുണ്ട് ഓണറിനെ വിളിച്ചിട്ടുണ്ട് ചെറുക്കൻ വിളിച്ചിട്ടുണ്ട് അപ്പൊ ഓണ വന്നെടുത്ത് എത്തരു എനിക്ക് മീന് അപ്പൊ മീനെടുത്ത് വജ്രം വരും വജ്രംെന്ന് പറഞ്ഞ മീന് എനിക്ക് ശരിക്കും അറിയത്തോന്നില്ല വജ്രം എന്താ മീൻ

இது எவது ஆயிரத்தி ஆயிரத்தி எழுநூறு ரூபாய் வஜ்ரம் மீன் அது உண்டு வேற மீன் வேற மீன் இல்லக்கா இது ஒரிஜின் தானே இருக்கும்

என்ன நான் என்ன உங்களுக்கு எங்க என்ன வருது தூத்துக்குடியா ஓஹோ எப்ப விருந்து கேக்குது அவரு

ൊട്ടി അപ്പൊ തൊട്ടി പോലത്തെ ഹലോ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാ ലൈക്ക് ഇതെല്ലാം ചെയ്യണം കേട്ടോ ഓ ഷെയർ ഒക്കെ ചെയ്യണം അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും താങ്ക് യു താങ്ക് യു ബൈ ഞാനിപ്പോ മീൻ മീൻ വാങ്ങിച്ചു പിന്നെ വീട്ടിൽ ചെറുതായിട്ട് മീൻ കറി വെക്കുന്ന ഒരു വീഡിയോ പിടിച്ചേക്കുണ്ട് കേട്ടാ മീൻ വാങ്ങുന്നത് മാത്രം ഞാനിപ്പോ ഇവിടെ നിന്നുകൊണ്ട് ഒരു വീഡിയോ പിടിച്ചേക്കുള്ളൂ എന്താണ് കട ഇവിടെ ഉടുമൽപേട്ടൻ ഉള്ളതാണ് ഉടുമൽപേട്ട ഞാൻ സ്ഥലം വാങ്ങുന്ന കടയാ നല്ല മിഷ് ഇട്ടും ഭക്ഷണം സാധനം ഇവിടെ കിട്ടത്തുള്ളൂ ഞാൻ എപ്പോഴും വന്നാലും ഇവിടെ ഒന്ന് വാങ്ങത്തുള്ളൂ കാരണം ഇന്ന് കട അടച്ചാട്ടോ ഞാൻ വിളിച്ചു വന്നപ്പോ എനിക്ക് വന്ന് എടുത്തു അന്ന് മീന് അതാ അപ്പൊ നമ്മുടെ സഹകരണം അങ്ങനെയാണ് അതുകൊണ്ടാണ് അവരങ്ങനെ തന്നത് അപ്പൊ അവിടെ ശരിയാണ് ഓക്കെ